നമ്മുടെ ഏത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന അത്ഭുതകരമായൊരു അമലാണ് സൂറത്തുൽ ഫത്ഹിൻ്റെ അമല്. അത് ചെയ്ത ഒരുപാട് ആളുകൾ ഈ മജ്‌ലിസിൽ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഒരിക്കലും വിദേശത്തിലേക്കുള്ള യാത്ര നടക്കില്ല എന്ന നിരാശയോടുകൂടെ നടന്ന ഒരു ഫാമിലി, അവർ വളരെ പെട്ടെന്ന് അവർക്ക് അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പോകാനുള്ളൊരവസരം ലഭിച്ചത് സൂറത്തുൽ ഫത്ഹിൻ്റെ 21 ദിവസത്തെ ആ അമല് ചെയ്തത് കൊണ്ടാണെന്നുള്ള അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എത്രയോ ആളുകൾക്ക് അനുഭവമുള്ള അത്ഭുതകരമായ സ്വലഹീങ്ങൾ പരിചയപ്പെടുത്തിയൊരു അമല് കൂടെയാണ് സൂറത്തുൽ ഫത്ഹിൻ്റെ അമല്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാക്കിയൊരു സൂറത്തായിരുന്നു സൂറത്തുൽ ഫത്ഹ്. മഹാത്ഭുതങ്ങളുടെയും വിജയങ്ങളുടെയും കഥ പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സക്സസിൻ്റെ, വിജയത്തിൻ്റെ ഉന്നത സോപാനങ്ങളിലേക്ക് ആരെല്ലാം എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നോ അവർ 3 കാര്യങ്ങൾ പതിവാക്കിയാൽ മതി. ആ 3 കാര്യങ്ങളിൽ ഒന്ന് സൂറത്തുൽ ഫത്ഹാണ്. ബാക്കി രണ്ടെണ്ണം കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് നമുക്ക് വിജയത്തിൻ്റെയും ഖൈറിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ വാതിലുകൾ നമുക്ക് മുമ്പിൽ തുറന്നിട്ടുക. അതിന് ഈ സൂറത്തുൽ ഫത്ഹിൻ്റെ ഈ അമല് കാരണമാകും. നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും വിളിക്കാതെയും ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കെന്നും പറയേണ്ടി വരുന്നത്. ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അതിൻ്റെ എല്ലാ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമ്മളിന്ന് സൂറത്തുൽ ഫത്ഹിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതെങ്ങനെയാണ് ഓതേണ്ടത്, അതിൻ്റെ കൂട്ടത്തിൽ ചൊല്ലേണ്ട ഇസ്മ ഏതാണ് എന്നെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. ഈ സൂറത്തുൽ ഫത്ഹ് 21 തവണ ഓതുക എന്നുള്ളതാണ്. അത് 3 ദിവസം കൊണ്ട് ഓതാ, 21 ദിവസം കൊണ്ട് ഓതാ, 7 ദിവസം കൊണ്ട് ഓതാ. അതിൻ്റെയൊക്കെ രൂപം വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ ഓതിക്കഴിയുന്ന സമയത്ത് നമ്മൾ അൽ ഫത്താഹ് എന്ന് പറയുന്ന വിജയത്തിൻ്റെ ഇസ്മാണ് യഥാർത്ഥത്തിൽ ഫത്താഹ് എന്നുള്ളത്. ആ അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മിനെ യാ എന്ന നിദായിൻ്റെ അക്ഷരം ചേർത്തിയിട്ട് അതിൻ്റെ അക്ഷരസംഖ്യയോളം നമ്മൾ അതിനെ ചൊല്ലേണ്ടതുണ്ട്. അപ്പോൾ നോക്കൂ, യാ ഫത്താഹു യാ അള്ളാ എന്ന് അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ അതൊരു 21 തവണ സൂറത്തുൽ ഫത്ത് ഓതുമ്പോഴും അതിന് ശേഷം എന്ത് ചെയ്യണം, 489 അതിൻ്റെ അക്ഷരസംഖ്യ, അതിനനുസരിച്ച് ചൊല്ലണം. യഥാർത്ഥത്തിൽ ഈ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ ഒരു ചെറിയ രൂപത്തിലുള്ള ഒരർത്ഥം അത് ഫത്ഹ് എന്ന് പറയുന്ന ആ പദത്തിൽ നിന്നും പിടിക്കപ്പെട്ടതാണ്. സക്സസ് എന്ന മീനിങ്ങിന് വരുന്ന, വിജയം എന്ന അർത്ഥം വരുന്ന പദത്തിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ്. അപ്പോൾ ശരിക്കും ഇങ്ങനെ തുറക്കുന്നതിന്, ഡോറൊക്കെ തുറക്കുമ്പോൾ അതിന് ഫത്ഹ് ചെയ്യുക, തുറക്കുക, അങ്ങനെയൊക്കെ ഇപ്പോൾ തുറക്കുക എന്നാണ് അതിനർത്ഥം. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ, ഫത്ഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് തന്നെ തുറക്കുക എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് ഖൈറിൻ്റെ എല്ലാ കവാടങ്ങളും നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നൊരു ഇസ്മ കൂടെയാണിത്. അപ്പോൾ ഇതിങ്ങനെ സ്ഥിരമായി പതിവാക്കുകയാണെങ്കിൽ എല്ലാ ഡോർസും നമ്മുടെ മുമ്പിൽ ഓപ്പൺ ചെയ്യപ്പെടും. അത് ഏതടഞ്ഞു കിടക്കുന്ന വഴിയാണെങ്കിലും. ഇപ്പം നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ലാതെ കഴിയുന്ന എത്രയോ ഡോറുകളുണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത, അല്ലേ? നമുക്ക് ഇതുവരെ തുറക്കാൻ പറ്റാത്ത എത്രയോ ഡോറുകളില്ലേ, വാതിലുകളില്ലേ? ഞാനിത് പറയുമ്പോൾ നിങ്ങൾ സാധാ വാതിലും ഡോറും കണക്കാക്കല്ലേ, നമുക്കൊരിക്കലും ഒരിക്കലും തുറന്നു കിട്ടാത്തത് അല്ലേ? ഇപ്പോൾ ഒരാൾ ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ അയാൾക്ക് ആ ഉംറയുടെ ആ വാതിൽ തുറന്നു കിട്ടുന്നില്ല. അപ്പോൾ അടഞ്ഞു കിടക്കുന്ന ഏത് വാതിലുണ്ടോ അത് നമ്മുടെ മുമ്പിൽ സകല കവാടങ്ങളും ഈ ഇസ്മിൻ്റെ ബറക്കത്തുകൊണ്ട് തുറക്കപ്പെടുന്നു. മാത്രമല്ല സകല വിഷമതകളും നീങ്ങും. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരായ അമ്പിയാക്കളുടെയും മൗലിയാക്കളുടെയും ഹൃദയത്തിലുള്ള മറകളൊക്കെ നീക്കി ആ അള്ളാഹുവിൻ്റെയൊക്കെ ശക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും സാമ്രാജ്യത്തിലേക്കുള്ള കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നില്ലേ? അള്ളാഹു എത്ര വലിയ അനുഗ്രഹങ്ങളാണ് അവർക്കൊക്കെ ചെയ്തത്. അതേപോലെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മുമ്പിൽ ഖൈറിൻ്റെ വാതായനങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു തരാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ എന്നുള്ളത്. ഇതൊക്കെ നിസ്കാരത്തിന് ശേഷം മറ്റും പതിവായിട്ട് ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലിയാൽ നമ്മുടെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയത്തിനുള്ള എല്ലാ വഴികളും നമുക്ക് മുമ്പിൽ ഇങ്ങനെ തുറന്നിട്ടു എന്നുള്ളതാണ്. അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ് അള്ളാഹു നമുക്ക് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തുറന്നു തരാന്നുള്ളത്. ഇതൊക്കെ ശരിക്കും ചെയ്യുമ്പോൾ ഹാജത്തിൻ്റെ നിസ്കാരം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഹാജത്തിൻ്റെ നിസ്കാരം രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ഖിബ്ലക്ക് മുന്നിട്ട് അതേ ഇരുത്തത്തിലിരുന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്തു നോക്കും. അല്ലെങ്കിൽ ഇതിൽ തസ്ബീഹ് നിസ്കാരം ഇങ്ങനെ ആഴ്ചയിൽ നിസ്കരിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, മാസത്തിൽ നിസ്കരിക്കുന്നവർ, വർഷത്തിൽ നിസ്കരിക്കുന്നവർ. തസ്ബീഹ് നിസ്കാരമൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഇത് ചൊല്ലി നോക്കിയാലൊക്കെ നല്ല ഫലം ഉണ്ടാകും. അതതിൻ്റെ ഒരു പ്രത്യേകതയാണ്. തസ്ബീഹ് നിസ്കാരത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് എന്താ ആഴ്ചയിലൊരിക്കൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു നിസ്കാരമാണ്, വളരെ സുന്നത്തായൊരു നിസ്കാരമാണ്, നല്ല ഫലമുള്ളൊരു നിസ്കാരമാണ്. അപ്പോൾ തസ്ബീഹ് നിസ്കാരത്തിന് ശേഷമൊക്കെ ഇസ്മ ഇങ്ങനെ പ്രയോഗിച്ച നല്ല ഫലം ലഭിക്കും. നമ്മൾ ഇന്ന് പറയുന്നത് 21 തവണ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. സൂറത്തുൽ ഫത്ഹിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അവസാനത്തെ ആയത്ത് നമുക്കറിയാം, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്ന് പറഞ്ഞു തുടങ്ങുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് യഥാർത്ഥത്തിൽ ആ സൂറത്തിലുള്ളത്. ഈ ഒരു സൂറത്ത് ഒരുപാട് വിഷയങ്ങൾക്ക് ആ അർത്ഥം സൂചിപ്പിക്കുന്ന പോലെ, ഫത്ഹ് എന്നുള്ള അർത്ഥം സൂചിപ്പിക്കുന്ന പോലെ വളരെ സവിശേഷമേറിയ ഒരു സൂറത്താണ്. ഇതെല്ലാ ദിവസവും സുബഹയ്ക്ക് പതിവാക്കുന്നവരുണ്ട് ഈ കൂട്ടത്തിൽ. പലരും നമ്മളോട് നേരിട്ട് കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും സുബഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫത്ഹ് ഓതാറുണ്ടെന്ന്. വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കും. അങ്ങനെ ഓതാൻ പറ്റുന്നവരും അത് വളരെ ചുരുങ്ങിയ ചെറിയ സൂറത്താണത്. അത് പെട്ടെന്ന് ഓതി തീർക്കാൻ നമുക്ക് പറ്റും. പറ്റുന്നവരൊക്കെ അതങ്ങനെ ഓതിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ കാരണമാകും. അപ്പോൾ സൂറത്തുൽ ഫത്ഹ് 21 തവണ ഓതുക. ആ 21 തവണ സൂറത്തുൽ ഫത്ഹ് ഓതിക്കഴിഞ്ഞിട്ടും യാ ഫത്താഹു യാ അള്ളാഹ് എന്നുള്ള 489 തവണ ചൊല്ലുക. മനസ്സിലായില്ലേ? അതിനിപ്പോൾ ഒരാൾക്ക് ഒരു ദിവസം ഒന്ന് വീതം വെച്ചാണ് ഓതാൻ പറ്റുന്നത്. എന്നാൽ 21 ദിവസം കണ്ടിന്യൂസ്ലി സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ മതി. ഇനി ഒരാൾക്ക് ഒരു ദിവസം 3 എണ്ണം വെച്ചിട്ട് ഓതാൻ കഴിയുന്നില്ല സങ്കല്പിക്കുക. എന്നാൽ 7 ദിവസം കൊണ്ട് ഇത് പൂർത്തീകരിക്കുക. ഒരു ദിവസം 3 ഓതി, രണ്ടാമത്തെ ദിവസം 3 ഓതുമ്പോൾ 6ആയി, മൂന്നാം ദിവസം 3 ഓതുമ്പോൾ 9ആയി, അങ്ങനെ 7 3 21 അല്ലേ? ഇനി ഒരാൾക്ക് 3 ദിവസം കൊണ്ട് ഓതി തീർക്കാം. ഒരു ദിവസം 7 എണ്ണം ഓതിയാൽ മതി. ഇതൊക്കെ ഒരു ദിവസം 7 എണ്ണം ഓതാന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അങ്ങനെ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്ത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ എന്തു കാര്യമുണ്ടോ അത് റബ്ബിനോട് ചോദിക്കുക. ചിലപ്പോൾ അതൊരു ഒന്നോ രണ്ടോ തവണയൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. എന്നാലും അതിൻ്റെ റിസൾട്ട് ലഭിക്കും. എത്രയോ ആളുകൾക്ക് അനുഭവമുണ്ട്. ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അനുഭവങ്ങളുള്ളവരുണ്ട്. പലരും ആ അനുഭവം ഇതിൽ താഴെ എഴുതി അറിയിക്കും. ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്നതാണ്. അതിൽ 3 കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് സൂറത്തുൽ ഫത്ഹാണ്, മറ്റൊന്ന് ഞാൻ ഈ പറഞ്ഞ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മാണ്, മറ്റൊന്ന് സ്വലാത്തുൽ ഫാത്തിഹാണ്. സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സ്വലാത്താണ്. അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എത്രമേൽ അതനുഭവിക്കാൻ സാധിക്കും എന്നുള്ളത് അത് ചെയ്തു നോക്കുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത്രയും പവർഫുള്ളാണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്കൊരുപാട് അനുഭവങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹയിലൂടെ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ പതിവാക്കുന്നൊരു സ്വലാത്തും കൂടിയാണ് സ്വലാത്തുൽ ഫാത്തിഹ. അത് ഏത് വിജയത്തിൻ്റെ സ്വലാത്താണത്. നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ സ്വലാത്തുൽ ഫാത്തിഹ പതിവാക്കാൻ വേണ്ടി പറയാറുണ്ട്, അല്ലെങ്കിൽ അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ. അത് അത്രയും പവർഫുൾ ആയതുകൊണ്ടാണ് നമ്മളതങ്ങനെ പതിവാക്കാൻ വേണ്ടി പറയുന്നതും അത് ചൊല്ലാൻ വേണ്ടി പറയുന്നതൊക്കെ.
അതുകൊണ്ട് തന്നെ സ്വലാത്തുൽ ഫാത്തിഹ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് സ്വലാത്തുൽ ഫാത്തിഹ, ഒന്ന് ഈ പറയുന്ന സൂറത്തുൽ ഫത്ഹ്, മറ്റൊന്ന് യാ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ. അത് വിജയത്തിൻ്റെയും അത്ഭുതങ്ങളുടെയൊക്കെ കവാടങ്ങൾ തുറന്നു കിട്ടാൻ കാരണമാകും. അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇതിൻ്റെ അതത് അക്ഷരസംഖ്യ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. അതിൽ ഫാ ആണ് ഫസ്റ്റത്തെ ലെറ്റർ, അത് 80 അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, സാഫസ്, ആ ഫാ അത് 80. പിന്നെ വരുന്നത് ഫത്താഹ് എന്ന് പറയുമ്പോൾ ത ആണ്, അത് 400. അപ്പോൾ 480. പിന്നെ അലിഫ് 1, അപ്പോൾ 481. പിന്നെ വരുന്നത് ഹ ആണ്, ഹ അത് 8. അപ്പോൾ 489 അതിൻ്റെ അതത് എന്നുള്ളത്. ഈ ഇസ്മോണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്. ആ മലക്കുകൾ ഇതിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച് ഉരുവിടുന്ന, ഉച്ചരിക്കുന്ന, ചൊല്ലുന്നവരുടെ അടുക്കലേക്ക് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഖാദിമായ മലക്ക് ഇറങ്ങി വന്ന് കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കും. ഇനി ഇതേപോലെ തന്നെ ഇതിനൊരു പ്രത്യേക ദുആ ഉണ്ട് അൽ ഫത്താഹിൻ്റെ. യാ ഫത്താഹു അൻതല്ലദീ തഫ്തഹു അഖ്ഫാല സുദൂരി എന്ന് തുടങ്ങിയിട്ടുള്ള വളരെ സവിശേഷമേറിയൊരു ദുആ. അതിവിടെ എഴുതി കാണിക്കാനുള്ളൊരു സൗകര്യം ഇപ്പം നിലവിലില്ലാത്തതുകൊണ്ട് നമ്മളത് എന്താക്കിയിട്ടില്ല, അത് എഴുതിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു സന്ദർഭത്തിൽ നമ്മൾ പറയുന്ന സമയത്ത് അത് ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എല്ലാ വിജയത്തിൻ്റെ കവാടങ്ങളും അടഞ്ഞു കിടക്കുന്ന എല്ലാ ഡോർസുകളും നമ്മുടെ മുമ്പിൽ ഓപ്പൺ ചെയ്യപ്പെടാൻ ഈ ഇസ്മ, ഈ സൂറത്ത്, ഈ സ്വലാത്ത് മൂന്ന് മൂന്ന് കാറ്റഗറിയിൽ പെടുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമുക്ക് എല്ലാ വഴികളും നമ്മുടെ മുമ്പിൽ തുറന്നു തരട്ടെ. റബ്ബിന് പരിഹരിക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ലല്ലോ. അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. പല ആളുകളും പല വിഷമങ്ങളും ഇതിനെ താഴെ എഴുതി അറിയിക്കും. അവരുടെയൊക്കെ മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് കൊടുക്കാൻ അതൊരു കാരണമാകും. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.